രണ്ട് ദിവസം കൊണ്ട് ഈ നമുക്ക് ഒരു സിംഗിൾ ആയതുകൊണ്ട് എന്ത് ചെയ്യാൻ, പെമ്പിള്ളേർക്ക് നമ്മളോട് ഭയങ്കര ക്രഷായി പോയെന്ന് തോന്നുന്നു എന്ന് വിചാരിച്ചാണ് ഞാനും ഇരുന്നത്. പക്ഷെ അല്ല, ഹണി ട്രാപ്പ്, അതെനിക്ക് മനസ്സിലായി.
ഈ കാര്യം എന്നാ വെച്ചാൽ അവരയക്കുന്ന ഫോട്ടോന്റെ അകത്ത് മൊത്തം ബംഗാളി വീടിയുടെ ഫോട്ടോ കാര്യം.
ഇങ്ങനെയുള്ള മെസ്സേജുകൾ നിരന്തരമായിട്ട് ലിബിന് വരാൻ വേണ്ടി തുടങ്ങി. അപ്പം നമുക്ക് കാര്യങ്ങൾ മനസ്സിലായി എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാനിപ്പോ ഈ സൈഡിൽ ഒരു സ്ക്രീൻഷോട്ട്
നമസ്കാരം. നമ്മുടെ ഈ ബുൾ ജെറ്റ് സഹോദരങ്ങളെ ഹണി ട്രാപ്പുമായിട്ട് ഒരു ടീം സമീപിച്ചിരുന്നു. ഇതിനേക്കാളും കോമഡിയിലാണ് എന്നെ ഒരു ഹണി ട്രാപ്പ് ടീം സമീപിച്ചത്. ഹണി ട്രാപ്പ് എന്ന് പറഞ്ഞാൽ എന്താണെന്ന് അറിയാത്തവർക്ക് തേൻ കെണി, തേൻ വെച്ചുള്ള കെണിയൊന്നുമല്ല, ഇതുപോലെ ചുമ്മാ ചാറ്റ് ചെയ്ത് ഉടായ്പകളൊക്കെ കാണിച്ച് അവസാനം നമ്മുടെ വശപ്പശകി നമ്മുടെ വായിൽ നിന്ന് എന്തെങ്കിലും വീഴുകയോ അല്ലെങ്കിൽ നമ്മുടെ ചാറ്റിൽ നിന്ന് എന്തെങ്കിലും വീഴുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ അതിനെ എടുത്ത് വെച്ച് നമുക്കിട്ടിന് വാരപ്പണി. അതാണ് സംഭവം. അതാണ് ഹണി ട്രാപ്പ്. പൈസ ചോദിക്കും, അല്ലെങ്കിൽ നമ്മൾ ബ്ലാക്ക് മെയിൽ ചെയ്യും, അല്ലെങ്കിൽ ഈ നിന്റെ മറ്റേ ഫോട്ടോ അല്ലെങ്കിൽ നിന്റെ മറ്റേ ചാറ്റ് പുറത്ത് വിടും എന്നൊക്കെ പറഞ്ഞ് നമ്മൾ അങ്ങ് ഭീഷണിപ്പെടുത്തും, നമ്മളില്ലാണ്ടായി പൈസ എടുത്ത് കൊടുക്കൂടെ. അതാണ് എൻ്റെ ഒരു സത്യാവസ്ഥ. എന്തായാലും അങ്ങനെ ഇരിക്കട്ടെ. ഈ ബുൾ ജെറ്റ് സഹോദരങ്ങൾക്ക് അതേ അനുഭവം വന്നു. എന്നാൽ എനിക്ക് വന്നതും കൂടി ഞാൻ ഈ വീഡിയോയിൽ കൊടുക്കുന്നതായിരിക്കും. നിങ്ങൾ ആദ്യം ഈ ബുൾജെറ്റിനൊന്ന് കണ്ടേക്കാം.
ഞങ്ങൾ ഇത്രയും നാളും വിചാരിച്ചിരുന്നത് ഹണി ട്രാപ്പ് ഹണി ട്രാപ്പ് എന്ന് വിചാരിക്കുന്നത് തേനുകൊണ്ടുള്ള ഒരു പരിപാടിയാണെന്നാണ്. പക്ഷേ ഈ ഇടയ്ക്കാണ് അത് അത്ര തേനുകൊണ്ടുള്ള പരിപാടി അല്ല എന്ന് മനസ്സിലായത്. ഇത്ര നാളും ഞങ്ങൾ വിചാരിച്ചിരുന്ന ഹണി ട്രാപ്പ് തേന് കൊണ്ടുള്ള എന്തോ ഒരു ട്രാപ്പ് എന്നാണ് ഞങ്ങൾ വിചാരിച്ചത്. ഇനി അതിനെക്കുറിച്ച് ലിബിൻ പറയുന്നതാണ്. അതായത് കഴിഞ്ഞ ഞാൻ കുറച്ച് നാളുകളായിട്ട് ലിബിന് ഒരു അക്കൗണ്ടിൽ നിന്നും നിരന്തരമായിട്ട് മെസ്സേജ് വരുന്നു. അറിയില്ല. കഴിഞ്ഞ യാത്ര ഈ വാഹനം കൊണ്ട് മലേഷ്യ പോകുന്ന യാത്രയിലാണ് നമ്മുടെ വാഹനം കൊണ്ടുപോകുന്നത്. നമ്മൾ കൊൽക്കത്തയിൽ നിന്ന് കുളിച്ചായിരുന്നു. അതായത് അവിടുത്തെ ആൾക്കാർ കുളിക്കുന്ന രീതി ഞങ്ങളൊന്ന് കുളിച്ചു. അപ്പൊ കുളിച്ചപ്പോൾ ചില സ്ഥലത്ത് മുഴയും ചില സ്ഥലത്ത് ഇതൊക്കെ വന്നു. നമ്മളൊന്നും ശ്രദ്ധിക്കുന്നില്ല, നമ്മൾ സാധാരണ രീതിയിലാണ് കാര്യങ്ങൾ ചെയ്യുന്നത്. അപ്പം നമുക്ക് ദുരുദ്ദേശമൊന്നുമില്ല. അപ്പം അത് വെച്ച് ഒരാൾ ഒരു പിന്നെ ആള് ലിബിന് മെസ്സേജ് അയക്കൽ തുടങ്ങി. ഇനി ബാക്കിയുള്ള കാര്യങ്ങൾ തേനൊഴിച്ചുള്ള പരിപാടി ലിബിൻ പറയും. ആ പറ.
അതായത് ഏകദേശം എനിക്ക് തോന്നുന്നു ഒന്നര കൊല്ലം മുന്നേ അക്കൗണ്ടിൽ എനിക്ക് മെസ്സേജ് വന്നു തുടങ്ങിയത്. അപ്പൊ ഞാൻ എല്ലാവർക്കും സാധാരണ നേരത്തെ റീൽസ് ഇട്ടു. റീൽസ് ഇട്ട് കഴിഞ്ഞപ്പം അതിന്റെ അകത്ത് ആ മലേഷ്യയിൽ നിന്ന് നമ്മൾ അല്ല കൊൽക്കത്തയിൽ നിന്ന് നമ്മൾ മലേഷ്യയിലോട്ട് വണ്ടി ഷിപ്പ് ചെയ്യാൻ നേരത്ത് നമ്മൾ ഈ വണ്ടി കഴുകി കഴിഞ്ഞപ്പോൾ ക്ലീൻ ആക്കാൻ നേരത്ത് മറ്റേ നമ്മൾ കുളിച്ചു, അതിന്റെ റീൽസ് ഇട്ടു.
അങ്ങോട്ട് കൊണ്ടുപോകാൻ നേരത്തെ നമ്മളും കുളിച്ചു, അതിന്റെ റീൽസ് ഇട്ടു.
അതിപ്പോ ആ റീൽസിന്റെ റീൽസിന്റെ ലിങ്ക് എനിക്ക് ഇട്ട് വന്നിട്ട് പറഞ്ഞു, ചേട്ടാ ഇതാ പൊങ്ങിയിരിക്കുന്നു പൊങ്ങിയിരിക്കുന്നു പറഞ്ഞു. അപ്പൊ എനിക്ക് എന്താ സംഭവം എന്ന് മനസ്സിലായി. അത് കഴിഞ്ഞ് ചേട്ടന്റെ ചുക്കാമണി പൊങ്ങിയിരിക്കുന്നു പൊങ്ങിയിരിക്കുന്നു പൊങ്ങി ആ ചുക്കാമണി പൊങ്ങിയിരിക്കുന്നു പൊങ്ങിയിരിക്കുന്നു.
ഞങ്ങളുള്ള പച്ചയായിട്ടാണ് കാര്യങ്ങൾ പറയുന്നത്.
അന്നപ്പോൾ എനിക്ക് കാര്യം മനസ്സിലായി. അപ്പൊ എന്നോട് പിന്നെയും പറഞ്ഞു ചേട്ടന്റെ ഫ്രണ്ട് ഭാഗം പൊങ്ങിയിരിക്കുന്നു.
അത് ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയച്ചിട്ടാണ് ഈ പറയുന്നത്.
ആ ഞാൻ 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 എല്ലാ കാര്യം പൂർണ്ണമായിട്ട് പറയട്ടെ.
അപ്പൊ എന്നെ സംഭവം എന്നുള്ളത് ഞാൻ
അതായത് പറഞ്ഞു ചേട്ടൻ ചുക്കാമണി പൊങ്ങിയിരിക്കുന്നു, പിന്നെ ചേട്ടൻ ഷർട്ട് ഇട്ടിട്ടില്ലേ, ഇങ്ങനെ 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 ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നു. അപ്പൊ ഞാൻ അപ്പൊ മറ്റേ റീൽസിന്റെ സ്ക്രീൻഷോട്ട് ഇട്ട് കൊടുത്തിട്ട് ചോദിച്ചു ഇതെന്താ സംഭവം എന്ന് ചോദിച്ചു. ഇത് എന്താ സംഭവം എന്ന് ചോദിച്ചു കഴിഞ്ഞിട്ട് പിന്നെ ഇങ്ങോട്ട് അവരുടെ നേക്കഡായിട്ടുള്ള ഫോട്ടോകൾ ഫുൾ ഇങ്ങോട്ട് ഇട്ടാൻ തുടങ്ങി. അതായത് പിന്നെ ഷട്ടിയുടെ ബേസറിന്റെ അങ്ങനത്തെ കുറെ കാര്യം ഫോട്ടോ കാര്യങ്ങളും ഇങ്ങോട്ട് ഇട്ടു. എന്നിട്ട് എന്നോട് ചോദിച്ചു ഇത് കണ്ടോന്ന് ചോദിച്ചു. ഞാൻ ഇത് കണ്ടെന്ന് പറഞ്ഞു. അപ്പൊ എനിക്ക്
കള്ളൻ കണ്ടോന്ന് ചോദിച്ചു, കണ്ടോന്നൊക്കെ പറഞ്ഞിട്ട് ഇരിക്കുകയാണ്. ചെറുക്കട്ടെ ചെറുക്കട്ടെ, വീരം തന്നെ. എന്തായാലും കൊള്ളാം കേട്ടാ, ഒരു തേൻകണിയെങ്കിലും വന്നല്ലോ. അങ്ങനെയെങ്കിലും ആരെങ്കിലും വന്ന് പത്ത് ഫോട്ടോ അയച്ചെന്നല്ലോ, സന്തോഷമായി. എനിക്കും അതേ അവസ്ഥയായിരുന്നു. ആരും ആരും ഇല്ലാണ്ടിരുന്ന ഒരു സമയത്ത് ഇതുപോലെ വന്നു ഒരു തേൻകണിയുമായിട്ടൊരു സുഹൃത്ത് വരികയും എന്നെ അന്ന് ഒരുപാട് സന്തോഷിപ്പിക്കുകയും ചെയ്തു. ആ അതിലോട്ട് വരാം അതിലോട്ട് വരാം അതിനു മുന്നേ ബാക്കി.
ഈ കാര്യം വെച്ചാൽ അവരയക്കുന്ന ഫോട്ടോന്റെ അകത്ത് മൊത്തം ബംഗാളി വീടിയുടെ ഫോട്ടോ കാര്യം.
ഇങ്ങനെയുള്ള മെസ്സേജുകൾ നിരന്തരമായിട്ട് ലിവിൽ വരാൻ വേണ്ടി തുടങ്ങി. അപ്പം നമുക്ക് കാര്യങ്ങൾ മനസ്സിലായി എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാനിപ്പോൾ ഈ സൈഡിൽ ഒരു സ്ക്രീൻഷോട്ട് കാണിക്കാം. മേഘന പി എന്ന് പറഞ്ഞ ഈ ഒരു ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിൽ നിന്നാണ് നിരന്തരമായിട്ട് മെസ്സേജ് വന്നു തുടങ്ങി. അതിന് തുണിയും സംഭവമൊന്നും ഇല്ലാത്തത് ബംഗാളികളുടെ മറ്റു സംഭവം ഇങ്ങനെ അയച്ചു. എന്നിട്ട് ഇതിന്റെ പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് പെണ്ണുങ്ങളും ആണുങ്ങളും ഉണ്ടെന്നുള്ളതാണ് ഞങ്ങളുടെ ഒരു ഇതിൽ മനസ്സിലായത്. എന്നിട്ട് ഇവർ പിന്നെ വോയിസും കാര്യങ്ങളൊക്കെ അയച്ചാൽ ലാസ്റ്റ് ഇവർ ഒറ്റ ഫോൺ കോൾ വിളിയാണ്. എന്നിട്ട് അതിനകത്ത് ഞാനും നമ്മുടെ തല അങ്ങനെ പെട്ട് കഴിഞ്ഞാൽ പിന്നെ അത് വെച്ച് ഭീഷണിപ്പെടുത്തും. അപ്പൊ അങ്ങനെയൊക്കെ ആർക്കെങ്കിലും വന്നിട്ടുണ്ട്, നിങ്ങൾ അതിലൊന്നും വീഴരുത്, ഇത് സാമ്പത്തിക പരിപാടിയാണ്, അതായത് പൈസ അടിക്കാനുള്ള പരിപാടിയാണ് ഇതിൻ്റെ അകത്ത്. എന്നിട്ട് ഇത് വെച്ച് ഞങ്ങൾ പോലീസിന്, അതായത് D G P, S P, ഞങ്ങളുടെ ടൗൺ സ്റ്റേഷൻ, അവിടുത്തെ സ്റ്റേഷൻ, ഇവിടുത്തെ എല്ലാവർക്കും പരാതി കൊടുത്തു. ഇവർ പറയുന്നത് വെച്ചാൽ നമ്മൾ ആണുങ്ങളുടെ പരാതിക്ക് എത്ര പേര് എന്നാണ് പറഞ്ഞത് പിന്നെ?
അതായത് നമ്മളിപ്പം ഒരു പെണ്ണുങ്ങളുടെ അക്കൗണ്ടിലോട്ട് നമ്മളിതിപ്പോ നമ്മളൊരു ഫോട്ടോ അയച്ചു കൊടുത്തു, അതെടുക്കാൻ അവർക്ക് പരാതി എടുക്കാൻ പെട്ടെന്ന് എളുപ്പമാണ്.
ആ ആ
അതായത് ഇൻസ്റ്റാഗ്രാമും ഫേസ്ബുക്കും ഇവർക്ക് ഡാറ്റ കൊടുക്കുന്നില്ല.
ആ
അതേ സമയത്ത് ഒരു പെണ്ണുങ്ങളുടെ അക്കൗണ്ടിൽ നിന്ന് നമുക്ക് അയച്ചെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഇൻസ്റ്റാഗ്രാമും ഫേസ്ബുക്ക് അത് കാര്യമായിട്ട് കാണൂല. അപ്പൊ ഇവർക്ക് ഡാറ്റ കൊടുക്കൂലെന്നാ പറഞ്ഞത്. ആകെ പോലീസുകാർക്ക് കിട്ടിയെന്ന് വെച്ചിട്ടുണ്ട് ഒരു മെയിൽ I D കിട്ടിയത്. അപ്പൊ അവർ പറഞ്ഞ എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവരാണോ ഇല്ലയോ എന്നുള്ള ഉറപ്പില്ലെന്നാ പറഞ്ഞത്.
അതും പിന്നെ പല റീൽ നെറ്റ്വർക്ക്, പല പബ്ലിക് ഇതിൻ്റെ അകത്തൊക്കെയാണ് എടുക്കുന്നത്. ഏത് ആണുങ്ങൾ ഉപയോഗിക്കുന്ന ഒരു പേര് പറഞ്ഞു, നമുക്കത് വ്യക്തമില്ലാത്ത നമ്മൾ പുറത്തു വരുന്നില്ല. ഇനി ആർക്കെങ്കിലും ഞങ്ങൾ ഹെൽപ്പ് ചെയ്യാൻ പറ്റുമെങ്കിൽ ഈ അക്കൗണ്ട് ആരെയാണെന്നുള്ളത് അറിയാമെങ്കിൽ പിന്നെ നിങ്ങൾ പറഞ്ഞുതരാം. പിന്നെ ഞങ്ങൾ കേസ് കൊടുത്തതിന്റെ സംഭവങ്ങളും കാര്യങ്ങളും കൊടുത്ത് പിന്നെ ഇവിടെ കാണിച്ചിട്ടുണ്ട്. കാരണം വെച്ചാൽ
വലിയ ഉപയോഗമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഈ തേൻകെണിയുമായിട്ട് ഇങ്ങനെ വന്നെന്ന് വെച്ചിട്ട് ഇനി കേസ് കൊടുത്ത് എന്താവുമെന്ന് എനിക്ക് അറിയത്തില്ല. ഇതിന്റെയൊക്കെ പിറകെ അവർ നടക്കുമെന്ന് പോലും അറിയത്തില്ല. പിന്നെ ആ അക്കൗണ്ടിലുള്ള ഫോട്ടോ ആണ് ഈ ആള് എന്നും ഉറപ്പ് പറയാൻ പറ്റത്തില്ല. ഫേക്ക് I D തുടങ്ങിയിട്ട് ഫേക്ക് ഫോട്ടോ ഒക്കെ എടുത്തിട്ട് എന്തും ചെയ്യാൻ പറ്റുന്ന കാലഘട്ടമാണ്. അതുകൊണ്ട് ആ ഫോട്ടോയിൽ കാണിച്ച ആളാണോ ഈ ആളെന്നൊന്നും നമുക്കൊരു കാരണവശാലും അറിയാൻ പറ്റത്തില്ല. അപ്പൊ തേൻകെണിയെ കുറിച്ചിട്ട് സ്വന്തം അനുഭവത്തിൽ നിന്ന് ഞാനൊരു കാര്യം കാണിച്ചു തരാം. എൻ്റെ സ്വന്തം അനുഭവം, ഞാൻ പെട്ട തേൻകെണി. എന്തായാലും ഞാൻ ആ വീട് സൈഡിൽ കൊടുക്കാം, നിങ്ങളൊന്ന് കണ്ടു നോക്ക്.
രണ്ട് ദിവസം കൊണ്ട് ഈ നമുക്ക് ഒരു സിംഗിൾ ആയതുകൊണ്ട് എന്ത് ചെയ്യാൻ, പെമ്പിള്ളേർക്ക് നമ്മളോട് ഭയങ്കര ക്രഷായി പോയെന്ന് തോന്നുന്നു എന്ന് വിചാരിച്ചാണ് ഞാൻ ഇരുന്നത്. പക്ഷെ അല്ല, ഹണി ട്രാപ്പ്, അതെനിക്ക് മനസ്സിലായി സംഭവം. ഞാനിവിടെ സൈഡിലൊരു ചാറ്റ് കൊടുക്കാം. Hi hi, my name Veena. ഇങ്ങോട്ട് ഒരു ഫേക്ക് പ്രൊഫൈലാണ്, അതിനകത്തൊന്നുമില്ല, വീണ വീണ എന്ന് മാത്രം ഒരു ഇത് വെച്ചിട്ടുണ്ട്. നിങ്ങൾ എന്താ ചെയ്യുന്നത്? ഞാൻ ഈ വീഡിയോ എടുക്കുന്ന ഡീറ്റെയിൽസും കൂടി വേണം വയ്ക്കാം, അല്ലെങ്കിൽ ഇനി ഇത് ഇവർ പുറത്തു വിടുമ്പോൾ ഞാൻ ചെയ്തു വെച്ചാണെന്ന് പറയും. മനസ്സിലായി? എന്നെ നാണം കെടുത്താൻ വേണ്ടി അതോ ഊളാൾ കളിക്കുന്ന പരിപാടിയാണ്. ഓക്കെ, അപ്പം my name വീണ എന്ന് പറഞ്ഞ് വെച്ചു. നിങ്ങൾ എന്ത് ചെയ്യുന്നു? ഞാൻ പറഞ്ഞു ബിസിനസ് എന്ന് പറഞ്ഞു. ഞാൻ മാരീഡാണ്. ഓ, ഞാൻ ചോദിച്ചൊന്നുമില്ലല്ലോ. ഓക്കെ, എന്താ പ്രശ്നം? ഞാൻ മെസ്സേജ് അയച്ചത് ശല്യമായി, സോറി. നോ, ഞാൻ പറഞ്ഞു നോ. എന്താ പറഞ്ഞാൽ മതി, ഒന്നുമില്ല. ആ, എനിക്ക് ശല്യമല്ല, എന്താ എനിക്ക് ആളെ മനസ്സിലായില്ല. ഞാൻ പറഞ്ഞു my name വീണ. ഓ ശരി, ആ ഫ്രം പാലക്കാട്, വർക്കാണോ, ഹൗസ് വൈഫ്? ഞാൻ ആ എന്നിട്ട് ഒരു കാരണമില്ലടാ, ഞാൻ കിടക്കുകയാണ്. ഞാൻ ചോദിച്ചാ നിങ്ങൾ എന്ത് ചെയ്യണമെന്ന്. തംസപ്പ്. ഞാൻ ഹായ്, വീണ്ടും ഹായ്, കിടന്നോ? ഞാൻ നോ, ഞാൻ അങ്ങോട്ട് കോൾ ചെയ്തായിരുന്നു കേട്ടാ. കോൾ ചെയ്ത വേറെ ഒന്നും കൊണ്ടല്ല, സംഭവം അറിയണമല്ല. പിന്നെ hi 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 dear, oh my god, വീട്ടിലാണോ? ഞാൻ പറഞ്ഞു യെസ്. ഫുഡ് കഴിച്ചോ? നോ. ആ യെസ് യെസ് യു. ഞാൻ അവർ സീരിയലാണ്, ഞാനൊന്നും ചോദിച്ചില്ല. ഞാൻ വീണ്ടും കോൾ ചെയ്തു, എനിക്ക് ആളറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ചോദിക്കുന്നത്. ഇയാൾ പ്ലേസ് എവിടെയാണെന്നാണ് പറഞ്ഞത്? പാലക്കാട്. ഇയാളുടെ നമ്പർ അയക്കാൻ ഞാൻ പറഞ്ഞു, നമ്പർ സെൻഡ് ചെയ്യാൻ പറഞ്ഞു. ആരെങ്കിലും കാണും, പേടിയാ എനിക്ക്. ഓ ഭയങ്കര പേടിയാ. ചാറ്റ് ചെയ്തൊന്ന് കിടന്നിരുന്നെന്നൊക്കെ പറയാൻ ഒരു പേടിയില്ലേ, നമ്പർ അയക്കാൻ പേടിയാ. കുഴപ്പമില്ല, സെൻഡ്. അയച്ചില്ല. അപ്പോഴും ഞാൻ കുറച്ച് കഴിഞ്ഞ് റിപ്ലൈ ഇല്ലാത്തതുകൊണ്ട് പോയോ എന്ന് ചോദിച്ചു. അപ്പോഴും അയ്യടാ കൊതിയാ. ആ അപ്പം ഞാൻ ചിരിച്ച്, എന്താ ചിരിക്കുന്നേ? നമ്പർ സെൻഡ്. ഞാൻ വീണ്ടും, നിങ്ങൾ മാരീഡാണോ? നോ. അപ്പോൾ കൊതിയുണ്ട്. എന്ത് കൊതി? എല്ലാം ഉണ്ട്. എന്നിട്ട് ഞാൻ ഒരു വോയിസ് അയക്ക് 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 ഇതാ സെൻഡ് ആയി പോയോ കാണാനില്ല. എന്നിട്ട് അതിന് റിപ്ലൈ ഇല്ല, സീനാക്കിയിട്ടുണ്ട്, റിപ്ലൈ ഇല്ല. എനിക്ക് തോന്നണം ഒന്നുകിൽ മനസ്സിലായി കാണും, അല്ലെങ്കിൽ വോയിസ് അയക്കാൻ പറഞ്ഞപ്പോൾ അന്വേഷണം എന്താ മെസ്സേജസ് ഇല്ല. ഒന്നരക്കാണ്. ഇതാണ് ഇന്നത്തെ ഡേറ്റും കൂടി നോക്കിക്കോ, അല്ലെ നിങ്ങൾ പറയും ഇത് ഞാൻ ട്രാപ്പിലായതിനു ശേഷം ഞാൻ എടുത്തു വെച്ചതാണെന്ന് പറയും. കാണാമോ? ക്ലിയർ ആണോ? അതാ ഡേറ്റ് നോക്ക്. ഓ എത്ര ഡേറ്റ് മുകളിൽ നോക്കടേ. ശനിയാഴ്ച മാർച്ച് ഇരുപത്തി മൂന്ന് കണ്ട ഒന്ന് നാൽപ്പത്തി ആറ് ഒമ്പതിനാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. അത് ക്ലിയർ ആയിട്ട് കാണാമോ എന്ന് എനിക്കൊരു ഡൗട്ടുണ്ട് കേട്ടോ. ഇതാ ഒന്ന് നാൽപ്പത്തൊമ്പത് ക്ലിയർ ആണോ നോക്കി നോക്കേ. ഞാൻ ഒരു ഒരു ഫോക്കസ് ചെയ്തിട്ട് കണ്ട ശനി തിരിഞ്ഞിരിക്കണല്ലേ. ഇത് വേണ്ടേ ഇതിങ്ങനെ ഇത് ബാ ഇങ്ങനെ കണ്ടു കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. കണ്ടോ ശനിയാണോ? സൂക്ഷിച്ചൊന്ന് നോക്കിയാണ്. ഞാൻ ഈ വീഡിയോ എടുക്കുന്നത് സാറ്റർഡേ മാർച്ച് ഇരുപത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ്. ഇനി വേറെ അടുത്ത വർഷം വല്ലതും കൊണ്ടുവന്നാൽ ദൈവമുണ്ട്, ദൈവത്തിനറിയാം. എന്തായാലും പിന്നെ റിപ്ലൈ ഇല്ല. ആൾ ഒന്നുകിൽ ആരോ പറഞ്ഞു വിട്ട ആൾ പ്ലാൻ ചെയ്യാൻ പോയിരിക്കുന്നു, അല്ല അങ്ങനെ എന്തൊക്കെയാണ്. ആ കലണ്ടറും എടുത്തിട്ടുണ്ട്. കലണ്ടറിലും ഇരുപത്തി മൂന്നിലാണ് നിൽക്കുന്നത്. ഇന്നാണ് ഞാൻ എടുത്തത്. അതായത് രണ്ടായിരത്തി ഇരുപത്തി നാല് മാർച്ച് ഇരുപത്തി മൂന്നിനാണ് കേട്ടോ. കലണ്ടർ ഓട്ടോമാറ്റിക്കലി സെലക്ട് ആയി നിൽക്കുന്നുണ്ട്. ഇപ്പം വേറെ ഏതെങ്കിലും ഡേറ്റ് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ അത് പോകും. ഉണ്ടാ നമ്മുടെ ഇരുപത്തി മൂന്നാണ് നീലയിൽ നിൽക്കുന്നത് കണ്ടല്ലോ. ഇനി അല്ലെങ്കിൽ പറഞ്ഞാൽ ഞാൻ ഇരുപത്തി മൂന്നിൻ്റെ എടുത്തു വെച്ചെന്ന് പറയും നിങ്ങൾ. അത് പറയാൻ പറ്റില്ലല്ലോ. ഇതെന്തായാലും ഹണി ട്രാപ്പാ, പക്കാ ഹണി ട്രാപ്പാ. കുടുക്കിയിട്ട് നമ്മൾ ഒന്നെങ്കിൽ നമ്മളെ പൈസ അല്ലെങ്കിൽ നമ്മുടെ ഇമേജ് തകർക്കാൻ വേണ്ടി ആരോ അയച്ച ആൾക്കാരാണ്. അങ്ങനത്തെ എന്തോ സംഭവമാണ്. എന്തായാലും നമുക്ക് വിഷയമില്ലൂടെ, നമ്മൾ വീഴാൻ പോകണില്ല നിങ്ങളൊക്കെ ഹണി ട്രാപ്പുകളിൽ. ഏഹ് ഞാൻ അതിൻ്റെ നേരത്തെ ഇങ്ങനെ ചാറ്റ് ലൈവ് ചാറ്റ് ചെയ്യണ സ്ക്രീൻഷോട്ടൊക്കെ സൈഡിൽ ഞാൻ കൊടുത്തല്ലോ, നിങ്ങൾ കണ്ടു കാണുമെന്ന് വിചാരിക്കുന്നു. എന്തായാലും എനിക്ക് അത് മനസ്സിലായി ഹണി ട്രാപ്പാണെന്ന്. ഞാൻ ദാ വീണ്ടും ഒരു മെസ്സേജ് അയച്ചിട്ടുണ്ടോ, ഒരു ഇമോജിയും കൂടി ഇട്ട് കൊടുത്തു. ഞാൻ വേണേൽ ലൈവ് ഇവിടെ ഇവിടെ ഇരുന്ന് ഇമോജി ഇടുന്നത് കാണിക്കാം. ഇതാ നോക്കിക്കോ, ലൈവ് ഇമോജി ഇടുന്നത് നോക്കിക്കോ. കണ്ട എവിടെ കണ്ടില്ലല്ലേ? ഇതാ ഇത് സെൻഡ് ചെയ്യാൻ പോവുകയാണ്. ഞാൻ ഈ ഇരുപത്തി മൂന്ന് മാർച്ചിനാണ് ഇതൊക്കെ അയക്കുന്നത്. അല്ലെ പിന്നെ പറയും ഞാൻ മറ്റേ പെണ്ണ് ക്ലാസ്സിൽ പോയി വിടണമെന്ന് പറയും. അതുകൊണ്ട് ഞാൻ ഇപ്പോഴേ ഇതൊക്കെ കാണിക്കുന്നുണ്ട്. സെൻഡ് ആവുന്നില്ലല്ലോ, ടിക്ക് ടിക്ക് വീഴുന്നില്ല, ഇപ്പം വീഴുമായിരിക്കും.
ആ വീണു വീണു കണ്ടല്ലോ. അപ്പോൾ ഇതാണ് അവസ്ഥ. അങ്ങനെ നമുക്ക് വന്ന് ഗൈസ് ഹണി ട്രാപ്പ്. എന്നെ ഹണി ട്രാപ്പിൽ പെടുത്തിയിട്ട് എന്താണ് അവർ ആഗ്രഹിക്കുന്നതെന്നൊന്നും എനിക്കറിയില്ല. പണമാണോ, അല്ലെങ്കിൽ ഭീഷണിപ്പെടുത്താനാണോ, അല്ലെങ്കിൽ നാണം കെടുത്താനാണോ? ആ നാണം കെടുത്താനാണെങ്കിൽ ഉറപ്പാണ് ഈ പറയുന്ന ഞാൻ റിയാക്ട് ചെയ്തിട്ടുള്ള ഏതെങ്കിലും വീഡിയോയിലുള്ള ആൾക്കാരാണ്. അത് ഉറപ്പ്, അത് വേറെ മാറ്റമില്ലാത്ത കേസാണ്. അവരിൽ ആരോ ആണ് എന്നെ നാണം കെടുത്താൻ വേണ്ടി പരിപാടി ചെയ്യുന്നത്. അല്ലെങ്കിൽ പൈസയ്ക്ക് വേണ്ടിയിട്ടാണെങ്കിൽ പൈസയ്ക്ക് വേണ്ടിയിട്ട് എന്തായാലും നമുക്ക് നോക്കാം. എന്നാലും എനിക്ക് ചിരി വന്നത് എന്ത് ചിരിക്കുന്നു, കൊതിയുണ്ടല്ലേ, കഴിക്കാൻ കൊതി. നോക്കട്ടെ ഞാൻ ബാക്കി ഇതെന്തായാലും ഇതിവിടെ നിൽക്കുമോ തീരുമോ എന്നൊന്നും എനിക്കറിയത്തില്ല. എന്തായാലും ഇതൊക്കെ നോക്കിയിട്ട്.
അതൊക്കെ അവിടെ നിന്നു. അന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മാസത്താണ് എനിക്ക് ചാറ്റ് വരുന്നത്. ഞാൻ അപ്പം തന്നെ ലൈവായിട്ട് സാധനങ്ങളെല്ലാം എടുത്തു വെച്ചു. വേറെ ഒന്നുമല്ല, രണ്ടു ദിവസം കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ കുറച്ച് അധികം ദിവസം കഴിഞ്ഞിട്ട് എൻ്റെ ചാറ്റാണ്, ഞാൻ ഇങ്ങനെയുള്ളവനാണ്, മോശം പിടിച്ചവനാണെന്ന് പറഞ്ഞുകൊണ്ട് പുറത്തു വിട്ടാൽ ഞാൻ മാറും. അതുള്ള സത്യ. അതുകൊണ്ട് ഞാൻ അതേ സാധനം എടുത്തൊക്കെ വെച്ച്. അതാണ് അതിൻ്റെ മറ്റൊരു സത്യാവസ്ഥ. അതവിടെ ഇരിക്കട്ടെ. അപ്പം നമ്മുടെ വിഷയം ഹണി ട്രാപ്പ് തന്നെയാണ്. ഹണി ട്രാപ്പിൽ പെട്ടുപോയാൽ എന്ത് ചെയ്യും എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർ ചെയ്യുന്നത് ആദ്യം പൈസ ചോദിക്കും, കാര്യങ്ങളൊക്കെ ആയിരിക്കും. നിങ്ങൾ കൊടുക്കരുത്. ഇനി എന്ത് നാറ്റിക്കുമെന്ന് പറഞ്ഞാലും എന്ത് തേങ്ങ ചെയ്യുമെന്ന് പറഞ്ഞാലും കൊടുക്കരുത്. കാരണം നിങ്ങൾ ആരുടെയും സമ്മതമില്ലാണ്ട് ആരെയും കയറി പിടിച്ചിട്ടില്ല. പിന്നെ പേടിക്കേണ്ട കാര്യമില്ല. പരസ്പര സമ്മതത്തോടെ എന്തെങ്കിലുമൊക്കെ ചാറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ഒരു സമയം കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് മാത്രം എതിരെ വരുമ്പോൾ പേടിക്കേണ്ട കാര്യമില്ലടേ, പേടിക്കേണ്ട കാര്യമേ ഇല്ല. അങ്ങനെ ചാറ്റ് ചെയ്തിട്ടുണ്ടെങ്കിലും അങ്ങനെ എന്തെങ്കിലുമൊക്കെ കാണിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ. ഹണി ട്രാപ്പ് എന്ന് പറയുമ്പോൾ എല്ലാവരും ഇമേജ് നോക്കിയിട്ടാണ് പേടിച്ച് വരേണ്ട, അവരെ പൈസയും കൊടുത്ത് മുങ്ങാറ് പതിവ്. ഇപ്പൊ ഈബിൾ ജെറ്റിന്റെ കേസ് എടുത്താലും എൻ്റെ ആ ഒരു കേസ് എടുത്തു കഴിഞ്ഞാലും നമുക്കറിയാം സാധനം ഇതിൽ വീഴുന്ന ആൾക്കാരുണ്ട്. അങ്ങനെയുള്ളവർ സൂക്ഷിക്കുക, വീഴാതിരിക്കാൻ മാക്സിമം ട്രൈ ചെയ്യുക. അഥവാ വീണു പോയാൽ പൈസയൊന്നും കൊടുത്ത് അവരുടെ അടിമയായി മാറരുത്. എനിക്കതേ പറയാനുള്ളൂ. വീഴാതെ മാക്സിമം ശ്രമിക്കുക. ഒരു പക്ഷേ വീണു പോയാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. വീണു പോയാൽ പൈസയൊന്നും കൊടുത്ത് അതിനെ മാച്ചു കളയാമെന്ന് പറഞ്ഞ് നോക്കരുത്. നാറ്റിക്കുകയാണെങ്കിൽ നമുക്ക് തിരിച്ചും നാറ്റിക്കേടേ, ആ ഒരു മൈൻഡ് സെറ്റിൽ അങ്ങ് നിന്നാൽ മതി, വേറെ കുഴപ്പമൊന്നുമില്ല. എന്തായാലും ഇതുമായി റിലേറ്റ് ആയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ ഉറപ്പായിട്ട് താഴെ കമന്റ്. ആർക്കെങ്കിലും ഹണി ട്രാപ്പുമായി എന്തെങ്കിലും അനുഭവം ഉണ്ടെങ്കിൽ അതും പറയാം. പുതിയൊരു വീഡിയോ ഇടണം. ബൈ.